ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചൗവരി വെച്ചുള്ള ടേസ്റ്റി പായസത്തിന്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചൗവരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ശകലം നെയ്യ് ഒഴിച്ചത് നല്ലപോലൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് വേവിച്ചെടുക്കണം. അപ്പോൾ ചൗവരി മാത്രം ഇട്ട് വെച്ചുള്ള ഒരു പായസമാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ വേറെ ബനാന ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ടാൽ അതും ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത് വേകുന്ന സമയത്ത് നമുക്ക് കാഷ്യൂവും കിസ്മിസും വറുത്ത് കോരി മാറ്റി വയ്ക്കാം. കാരണം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിന്റെ അകത്തോട്ടിട്ട് പെട്ടെന്നാകുമല്ലോ. ഞാൻ കിസ്മിസ് ആദ്യം ഇട്ട് അത് നല്ലപോലെ ഒന്ന് റോസ്റ്റായപ്പോഴത്തേക്ക് അതിന്റെ കൂടെ തന്നെ ഞാൻ കാഷ്യൂവും കൂടെ അങ്ങിട്ട്, പിന്നെ രണ്ടും കൂടെ അങ്ങ് കിടന്ന് മൂക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടും കൂടെ വറുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായ പഞ്ചസാര അത് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന്റെ ഒരു കളറ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് സാധാ ആയിട്ട് അതിന്റെ അകത്തോട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ അന്നേരം ഓർത്ത് ഇതാകുമ്പോഴത്തേക്ക് അതിന്റെ ഒരു കളറ് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അത് കാരമൽ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇനി അത് കളറ് മാറി വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി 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 ദേ കണ്ടോ, അത് കളറ് മാറി വന്ന്. ഇതിങ്ങനെ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ നല്ല വൈറ്റ് കളറിൽ തന്നെ ഇരുന്നോളും. ഇതിങ്ങനെ ആക്കുമ്പം വേറെ ഒരു അതിന്റെ ഒരു റെഡിഷ് കളറ് വരും. അങ്ങനെ ദേ നമ്മൾ വെന്ത ചവ്വരിയും അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിച്ച് കണ്ടോ അതിന്റെ ആ കളറ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് പാല് ആവശ്യത്തിന് പാല്, കാരണം കൂടുതൽ പാലൊഴിക്കണം ഇത്, അല്ലെങ്കിൽ നമ്മൾ ചെറു ചൂടോടെ കുടിക്കുന്നതെങ്കിൽ ഇത് പിന്നെ കുഴപ്പമില്ല. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് അങ്ങ് കട്ടിയാകും. കാരണം നമ്മൾ ചവ്വരി മാത്രമല്ലേ, അതുകൊണ്ട് പാലൊഴിക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ഇച്ചിരി വെള്ളം പോലെ ഇട്ടാലും ഇത് തണുത്ത് കഴിയുമ്പം കറക്റ്റ് തിക്നെസ്സിലിരിക്കും. പിന്നെ ഇത് നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂവും കിസ്മിസും ഇട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതേ നമ്മുടെ പായസം റെഡി.